ഹലോ നമസ്കാരം, welcome back to Roots and Routes Aussie Vlogs. Luca ഈ ചാടി ചാടി പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ sundale കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നാമ്പൂർ സംഘടിപ്പിച്ച christmas കരോൾ അറ്റൻഡ് ചെയ്യാനാണ് കേട്ടോ ലൂക്ക ഈ പോകുന്നത്. അപ്പൊ ചെന്നപ്പോ തന്നെ പുള്ളി ട്രെയിനൊക്കെ കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്ക് ആകെ അങ്ങ് സന്തോഷമായി. പെട്ടെന്ന് തന്നെ നമ്മുടെ റൈഡ്സും ഈ സൈഡിലുള്ള ഡോണറ്റ് സ്റ്റേഷനും ക്യാൻഡി സ്റ്റേഷനൊക്കെ പുള്ളിയുടെ കണ്ണിൽപ്പെട്ടു. പുള്ളി താമസിയാതെ തന്നെ ഒരു കോട്ടൺ ക്യാൻഡി ലൈം ഫ്ലേവർ ഒരെണ്ണം അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു കേട്ടോ. അതുപോലെ തന്നെ ഈ കൗണ്ടറിൽ സർവ് ചെയ്ത് കോട്ടൺ ക്യാൻഡിയൊക്കെ തികച്ചും ഫ്രീ ആയിരുന്നു കേട്ടോ. പിന്നെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ഗെയിം സ്റ്റേഷൻസ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ആണെങ്കിൽ നല്ല ക്യൂവും. പിന്നെ ലൂക്കായ്ക്ക് ഗെയിം കളിക്കാനുള്ള പ്രായമായിട്ടില്ല. അത് കാരണം തന്നെ ലൂക്ക കൂടുതലും റൈഡ്സിലേക്കാണ് കേട്ടോ ഫോക്കസ് ചെയ്തത്. അപ്പൊ ചെന്നപ്പോ തൊട്ട് ഓരോരോ റൈഡും ലൂക്ക കാണിക്കാൻ തുടങ്ങി. എനിക്ക് ഈ റൈഡിൽ കയറണം, ആ റൈഡിൽ കയറണം, അങ്ങനെ കയറണം, ഇങ്ങനെ കയറണം ഒക്കെ പറയാൻ തുടങ്ങി. പക്ഷേ ലൂക്ക ഒറ്റയ്ക്ക് റൈഡിൽ അവർ കയറ്റത്തില്ല. കാരണം ലൂക്ക 2 വയസ്സ് കഴിഞ്ഞതേ ഉള്ളത് കാരണം ലൂക്കാനെ ഒറ്റയ്ക്ക് അവർ കയറ്റാത്ത കാരണം ഞാനും കൂടെ ഈ റൈഡിൽ കയറി കേട്ടോ. ഞാനും ലൂക്കായും കൂടി ഇരുന്നത്. പുള്ളിക്ക് ഫുൾ നല്ല സന്തോഷമായിരുന്നു കേട്ടോ ഈ റൈഡിൽ കയറിയപ്പോഴത്തേക്ക്. ലൂക്കാനെ നോക്കുമ്പോ തന്നെ അറിയാം കേട്ടോ ലൂക്കയുടെ മനസ്സൊക്കെ നിറഞ്ഞിരിക്കുവാണേ. പിന്നെ വന്നപ്പോ തന്നെ പുള്ളി കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഇവിടെ സംഘടിപ്പിച്ചായിരുന്നു. അവരും ഉണ്ട് കേട്ടോ ഈ റൈഡില്. പിന്നെ പുള്ളി ഇപ്പൊ ഇവിടെ നിന്ന് ആലോചിക്കുന്നത് തന്നെ അടുത്ത റൈഡ് ഏതിൽ കയറാന്നുള്ളതിനെ പറ്റി ആലോചിക്കുക. ആ പുറകിൽ കാണുന്ന റൈഡ് പുള്ളി വന്നപ്പോ തന്നെ നോട്ടിട്ട് വെച്ചേക്കുന്നതാ കേട്ടോ. അപ്പം ലൂക്ക അതിനകത്ത് കയറി. അപ്പൊ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം ലൂക്ക ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു റൈഡിൽ കയറുന്നത്. ഇതൊരു അത്യാവശ്യം മുകളിലേക്ക് പോയിട്ട് താഴോട്ട് വരികയും ഒരു ഈ അൺഈവനായിട്ടുള്ള ഒരു മൂവ്മെന്റാ ഇതിന് കൊടുത്തേക്കുന്നത്. അത് കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ലൂക്ക ഓൾ റൈറ്റ് ആയിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ റൈഡ് എല്ലാം തികച്ചും ഫ്രീ ആയിരുന്നു കേട്ടോ. അത് കാരണം തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നല്ല എൻജോയ് ചെയ്യാനുള്ളൊരു അവസരമാണ് നമ്മൾ sundale കമ്മ്യൂണിറ്റി നാമ്പൂറുകാർക്ക് വേണ്ടി ഒരുക്കിയത്. ഈ സമയമൊക്കെയും നമുക്ക് നമ്മുടെ സ്റ്റേജിൽ സാന്താക്ലോസിനെ വരവേൽക്കാനായിട്ട് christmas കരോൾ സോങ്സും എല്ലാം ആലപിക്കുന്നത് നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോ നമ്മൾ ഈ ഒരു റൈഡിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ലൂക്ക അടുത്തതായിട്ട് പോകാൻ ഉദ്ദേശിച്ച ഒരു റൈഡാണ് കേട്ടോ ഈ കാറിൻ്റെത്. നമ്മൾ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒലയ്ക്കുന്ന ഒരു റൈഡ്. ഞാനും കയറി കേട്ടോ. കാരണം ലൂക്കാനെ ഒറ്റയ്ക്ക് ഇതിനകത്ത് അനുവദിക്കാത്ത കാരണം ഞാനും കൂടെ കയറി. ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടു, ഞങ്ങൾ അതിനകത്തിരുന്ന് എൻജോയ് ചെയ്തു, നൈസായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മുമ്പോട്ട് വന്നപ്പോഴത്തേക്ക് ഈ സ്ലൈഡ് ചെയ്യുന്ന ഈ സാധനം നമ്മൾ ഇത് കയറണമെങ്കിൽ ചാക്കം കൊണ്ടാ കേട്ടോ പോകണ്ട. ആ സെക്യൂരിറ്റി ഓഫീസർ നമുക്ക് പോകുമ്പോഴത്തേക്ക് ഒരു ചാക്ക് തരും. ആ ചാക്കം കൊണ്ട് മോളിൽ നടന്ന് കയറിയിട്ട് സ്റ്റെപ്പിന് മോളിൽ കൂടെ മോളിൽ പോണം. മോളിൽ പോയിട്ട് അവിടെ നിന്ന് ഇഴുകി വരേണ്ട ഒരു റൈഡാ കേട്ടോ. ലൂക്കായ കേട്ടോ സെക്യൂരിറ്റി ഓഫീസറെ ചാക്കൊക്കെ മേടിച്ച് നടന്ന. പിന്നെ സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ മേടിച്ച് കൈ പിടിച്ചതാ.
അതും ഇതുപോലെ സ്റ്റെപ്പെല്ലാം കയറി നമ്മൾ മുകളിൽ ചെന്നപ്പോഴത്തേക്ക് ലൂക്കായ്ക്ക് ഒറ്റയ്ക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ ലൂക്ക അവിടെ ഇച്ചിരി ബലം പിടിച്ചു ഒറ്റയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനിരുന്നു, എന്റെ മടിയിൽ ലൂക്കാനെ ഇരുത്തി. അങ്ങനെയാ കേട്ടോ ഞങ്ങൾ താഴെ എത്തിയ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോഴത്തേക്ക് കുറച്ച് ആടും ചെമ്മരിയാടും മുയലും പിഗും എല്ലാം കണ്ടു. പിന്നെ ലൂക്കായ്ക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു കേട്ടോ ഈ റൈഡിൽ കയറാനായിട്ട്. ഇതിൽ കയറാൻ ചെന്നപ്പോഴും അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസർ അനുവദിച്ചില്ല. കാരണം ഇച്ചിരി ഡേഞ്ചർ, കുട്ടികൾക്ക് ഇച്ചിരി ഡേഞ്ചറാന്ന് പറഞ്ഞു. പക്ഷെ എന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന എബിൻ ചേട്ടൻ അതിനകത്ത് കയറി കേട്ടോ. എബിൻ ചേട്ടനും എബിൻ ചേട്ടന്റെ മോളും അത് നല്ല ആ റൈഡ് എൻജോയ് ചെയ്തു. ലൂക്കാനെ ഈ റൈഡിൽ കയറ്റാത്ത കാരണം ലൂക്കായ്ക്ക് ആകെ സങ്കടമായിരുന്നു. ഫുൾ ആകെപ്പാട് ഡെസ്പായി. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തുന്നെങ്കിൽ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ ദൂരേക്ക് കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട് ലൂക്ക, ഐസ്ക്രീം സ്റ്റേഷൻ അവിടെയുണ്ട്, ഐസ്ക്രീം വേണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ലൂക്കായോട്, അപ്പൊ ഐസ്ക്രീം മേടിച്ചിട്ടാന്ന് പറഞ്ഞ് ഞാൻ ലൂക്കാനെ കൊണ്ട് പോയി ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്തപ്പോഴാ ഓക്കെ ആയ. ആ ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ നിന്നപ്പോഴത്തേക്കാ കാണുന്നത് ദൂരെ നിന്ന് നമ്മുടെ സാന്താക്ലോസ് വരവായി. അപ്പൊ ഉള്ള കുട്ടികളും മുതിർന്നവരും എല്ലാം സാന്താക്ലോസിന്റെ അടുക്കലേക്ക് പോയി. കാരണം സാന്താക്ലോസ് 2-3 ചാക്ക് നിറച്ച് ഗിഫ്റ്റുമായിട്ടോ വന്നെ. ഈ കുട്ടികളുടെ കയ്യിൽ ഇരിക്കുന്ന ഈ ലൈറ്റിംഗ് ഫാനൊക്കെ ഈ സാന്താക്ലോസിന്റെ ഗിഫ്റ്റാ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞില്ലേ ഫുഡ് ട്രക്കിന്റെ കാര്യം, ഇഷ്ടം പോലെ പുറത്തുനിന്നുള്ള ഫുഡ് ട്രക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ലൂക്കായ്ക്ക് അപ്പൊ പൊട്ടറ്റോ സ്പൈറൽ സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞപ്പോൾ ഞങ്ങൾ അത് മേടിക്കാൻ നിന്നു കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ഈ ട്രെയിനിൽ ഞങ്ങൾ കയറി. പിന്നെ ചെറിയൊരു കുതിര സവാരി ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാറുന്നത് റിയലി ഒരു മിസ്സായിപ്പോയി. നല്ലൊരു മൊമെന്റ് ആയിരുന്നു. അത് ലൂക്ക നല്ലവണ്ണം എൻജോയ് ചെയ്ത ഒരു ടൈമായിരുന്നു അത്. അതുപോലെ തന്നെ sundale കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ christmas കരോള് നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു കേട്ടോ. കുട്ടികളെല്ലാം നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഈ DJ എല്ലാം ഇഷ്ടമായി. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.